ഇന്ന് മീനൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേന്ന്. കാരണം അമ്മ രാവിലെ കറിയൊക്കെ വെച്ചിട്ടാണ് പോയത്. പച്ചക്കറിയും ഉണ്ട്, ഉപ്പേരിയും ഉണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും കൂടെ ഒന്ന് കൂട്ടി തിന്നാൻ തോന്നുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് കണ്ടപ്പോൾ അതെടുത്ത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് കുഞ്ഞു കഷ്ണമായിട്ട് അരിയുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴത്തേനും കുറച്ച് സാധനങ്ങളൊക്കെ അരിയാനുണ്ട്. മല്ലിയില, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, അത്ര മതി. ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ച് കഴിഞ്ഞിട്ട് വേറൊരു അടുപ്പിൽ പാന് ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അമ്മ എപ്പോഴും പറയും വെള്ളം പോയിട്ടേ വെളിച്ചെണ്ണ ഒഴിക്കാവൂ. ഞാനിങ്ങനെ ചെയ്ത് പോയി. നിങ്ങളത് വെള്ളം പോയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ജീരകം, മറ്റേ നമ്മൾ പച്ചക്കറിക്കൊക്കെ ഇടുന്നില്ലേ ആ ജീരകം ഇടുക. പിന്നെ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇടുക. അത് നല്ലോണം വഴറ്റുക. എന്നിട്ട് അത് വഴറ്റി കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ മാറ്റി വെച്ച ആ ഉരുളക്കിഴങ്ങ് അതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൽ മല്ലിയില ഇടുക. ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം എനിക്ക് ഇന്ന് ചോറിന് ഇതും ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരിയും പിന്നെ അമ്മ ഉണ്ടാക്കിയ ഉപ്പേരിയും പിന്നെ ഒരു പച്ചക്കറിയും കുറച്ച് കാന്താരി മുളകും അത് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തൈര് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ ഫ്രിഡ്ജിൽ നിന്ന് കട്ട പിടിച്ചെടുക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ഒരു ശ്രമം അവിടെ ഒഴിവാക്കി. അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ലഞ്ച്.